ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു നേരെ ചെന്നിട്ട് താരയുടെ കഴുത്തിനങ്ങനെ കുത്തനെ പിടിക്കുന്നുണ്ട്. കഴുത്ത് ഞെരിച്ച് അവളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുകയാണ് സരയു. താരയാണെങ്കിൽ കൈകാലുകളിട്ട് അടിക്കുകയാണ്. ഇപ്പൊ തീരുമെന്ന് ഒരവസ്ഥയിലാകുമ്പോഴാണ് അവിടേക്ക് കിരൺ ഓടിയെത്തുന്നത്. കിരൺ എന്തൊക്കെയോ വാങ്ങിയിട്ട് ഇങ്ങനെ ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച ഈ ഒരു കാഴ്ചയാണ്. അങ്ങനെ കിരൺ ഡി എന്നും പറഞ്ഞിട്ട് അവളെ അവിടെ തട്ടി മാറ്റുകയാണ്. അങ്ങനെ ആന്റിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താടി നീ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ കൊല്ലും ഞാൻ ഇവളെ, മാറിക്കെടാന്നൊക്കെ പറയുകയാണ് സരയു. അപ്പൊ ആ സമയത്ത് സരയുവിന്റെ കരണം നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട് നമ്മുടെ കിരൺ. അപ്പൊ എന്നിട്ട് പറയാണ്, നീ എന്താടി കാണിക്കുന്നത്, നീ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാടി, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ മാറി മാറി നിൽക്കുന്നത്. എന്തായാലും ഇത്തിരി കണ്ണ് തെറ്റിയപ്പോഴേക്ക് നീ ഇവിടേക്ക് വന്നൂലേ എന്ന് പറയാണ്. അപ്പൊ അതെ, ഞാൻ ഇവരെ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും എന്ന് പറയുമ്പോൾ എന്തിനാടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സരയു പറയാണ്, എനിക്ക് സ്വന്തമായിട്ടൊരു അമ്മയുണ്ട്, ഇവള് പിന്നെ എന്തിനാണ് ഇവൾ എൻ്റെ അമ്മയാണ് ഇവളെന്നും പറഞ്ഞ് നടക്കേണ്ട ആവശ്യം, ഇവൾക്ക് അതിൻ്റെ ആവശ്യം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഇന്ന് ഇന്നലെയും പറഞ്ഞു തുടങ്ങിയതൊന്നുമല്ലല്ലോ, നിനക്കിപ്പം എന്താ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണ്ട, അവളങ്ങനെ പറയണ്ട, അവളെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വരികയാണ് താരയുടെ അരികിലേക്ക്. മാറി നിൽക്കടി എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എന്തായാലും നീ ഈ ആന്റിയെ കൊല്ലാൻ നോക്കുന്ന കാര്യം ഞങ്ങൾക്കറിയാം, നീ ചെയ്തതൊന്നും പോരാ, ഇനിയും നീ ജീവൻ എടുക്കാൻ വേണ്ടി നടക്കുകയാണില്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, നോക്കിക്കോ, ഇനി ഞങ്ങൾക്ക് ഇനി ഒരു പിഴവ് വരില്ല, ഇവിടെ ആരെങ്കിലുമൊക്കെ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും, ഒന്നില്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ കല്യാണി ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും ആന്റി താമസിക്കുന്ന വീട്ടിലേക്ക് പോകില്ല, അവിടെ ഒറ്റയ്ക്ക് താമസിപ്പിക്കില്ല, ഞങ്ങൾ ആരെങ്കിലും വീട്ടിലായിരിക്കും താമസിപ്പിക്കാൻ പോകുന്നത്, ഞാനോ അച്ഛനോ കല്യാണിയോ ഇവർക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് പറയണ സമയത്ത് സരയു പറയുകയാണ്, അതെ നിന്റെ അച്ഛൻ സംരക്ഷണം കൊടുക്കും, നിന്റെ അച്ഛൻ്റെ മകളായിരിക്കുമല്ലോ അത്, അതുകൊണ്ട് തന്നെ ആദ്യമേ സംരക്ഷണം കൊടുത്തിരുന്നല്ലോ എന്ന് പറയുമ്പോ നീ ആവശ്യമില്ലാത്ത പറയണ്ട, എൻ്റെ അച്ഛനും ആന്റിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ടാണ്, നിനക്കാണ് പല കാര്യങ്ങളും ഇപ്പോഴും അറിയാത്തത്, നീ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ അധികമൊന്നും പറയുന്നില്ല എന്ന് കിരൺ പറയുകയാണ്. നീ എന്ത് പറയാനാണെടാ, ഇവളെ ഞാൻ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീ ഇറങ്ങിപ്പോടി, നീ അവളൊരു കൊല്ലന്റെ കാലന്റെ മനസ്സുമായിട്ട് നടക്കുന്നവളാണ്, രാക്ഷസിയാണ്. അതേടാ രാക്ഷസിയാണ്, അതുകൊണ്ട് ഞാൻ ഏത് സമയത്തും വരും, നോക്കിക്കോ, ഇവളെ ജീവനോടെ ഞാൻ പുറത്തേക്ക് വിടില്ല, ഇവളെ ഞാൻ കൊന്നിരിക്കും എന്നൊക്കെ വീണ്ടും സരയു അങ്ങനെ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അങ്ങനെ ആ സമയത്ത് ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞ് സരയുവിനെ അവിടെ നിന്നും ഇറക്കി വിടുകയാണ് ICUവിൽ നിന്നും. അങ്ങനെ താരയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ആന്റി, ആന്റിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവൾ നടക്കുന്നത്, ഇതിന് വേണ്ടിയിട്ടാണ്, എന്നിട്ടും ആന്റിക്ക് അവളോട് സ്നേഹം മാത്രമേ ഉള്ളൂ, ഇതാണ് അവളുടെ സ്വഭാവം എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് സരയുവാണെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ താഴോട്ട് നോക്കി ഇങ്ങനെ പോവുകയാണ്, കരണത്ത് അടി കിട്ടിയ ആ പാടുമായിട്ട്. അപ്പോൾ എതിർവശത്ത് നിന്നും നമ്മുടെ വിക്രവും വരുന്നുണ്ട്. അപ്പൊ വിക്രത്തിനും അടി കിട്ടിയിട്ടുണ്ടല്ലോ കിരണിന്റെ കയ്യിൽ നിന്ന്. വിക്രം ആ ദേഷ്യമൊക്കെ മനസ്സിലിട്ടിട്ട് അങ്ങോട്ട് എതിർവശത്ത് നിന്ന് ഇങ്ങനെ വരികയാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ടില്ല, പക്ഷെ ദേഹം മുട്ടുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ദേഷ്യത്തോട് നോക്കുമ്പോൾ പരസ്പരം കാണുമ്പോൾ ചോദിക്കുകയാണ്. സരയു ചോദിക്കുന്നുണ്ട്, വിക്രോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സരയു നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ നിന്റെ അച്ഛനെ കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ വേറൊരുത്തി ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, ആ താര എന്ന് പറയുന്നവൾ, അവളെയും കാണാൻ വേണ്ടി വന്നതാണ്. അയ്യോ നിന്റെ മുഖത്ത് എന്താ പറ്റിയത്, നിന്റെ മുഖത്ത് ആ പാടുണ്ടല്ലോ എന്ന് പറയുകയാണ് വിക്രം. അപ്പൊ ആ സമയത്ത് ഞാൻ ആ സ്ത്രീയെ കാണാൻ ചെന്നപ്പോൾ കിരൺ അവിടെ ഉണ്ടായിരുന്നു. കിരണും ഞാനുമായിട്ട് ഒന്ന് ഒരതി എന്ന് പറയുകയാണ്. അപ്പൊ അതിന്റെ പാടുകളാണോ നിന്റെ ഈ മുഖത്ത് കാണുന്നത് എന്ന് പറയുമ്പോ അത് അവൻ എന്നെ തല്ലി എന്ന് പറയുന്നു. അപ്പൊ വിക്രം പറയാണ്, നമ്മളൊക്കെ വേദനയേറ്റ പാമ്പുകളാണ്, അതുകൊണ്ട് തന്നെ പക പോക്കാൻ നമ്മളെ പതുങ്ങിയിരിക്കണം, കിട്ടുന്ന അവസരത്തിൽ പക പോക്ക് തന്നെ വേണം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനോട് ചോദിക്കുകയാണ്, എടാ നീ പറഞ്ഞത് സത്യം തന്നെയല്ലേ, നീ എൻ്റെ കൂടെ തന്നെ നിൽക്കില്ല അവസാനം വരെ, ഞാൻ പറഞ്ഞ കാര്യത്തിന് നീ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെന്താ സരയു? സരയുവിനൊരു സംശയം, ഉറപ്പായിട്ടും നിൽക്കും, കാരണം എൻ്റെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയതാണ്. നീ കണ്ടതല്ലേ എൻ്റെ പെറ്റമ്മയുടെ അരികിലേക്ക് ഞാൻ വന്നപ്പോൾ അവരെന്നെ തല്ലി ഇറക്കിയത്, അവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരേ ഒരു ലക്ഷ്യം മാത്രമുള്ളൂ, എനിക്കിനി എത്രയും വേഗം കല്യാണിയുടെ കണ്ണീര് കാണണം, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ പ്രയത്നിക്കുന്നത് എന്ന് പറയും. നിനക്ക് നിന്റെ ജീവിതമെങ്കിലും ഉണ്ട് സരയു, എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് എൻ്റെ ജീവിതം പോലുമില്ല, എല്ലാം തകർന്നു. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയത് കയറ്റിയിട്ടിരിക്കുന്ന വള്ളത്തിലാണ് കിടന്നുറങ്ങിയത്. എത്ര നാളിങ്ങനെ പോവാൻ പറ്റും? എല്ലാത്തിനും കാരണം അവരാണ്, അവരെ ഞാൻ കൊന്നിരിക്കും, സരയുവിന്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാകും എന്ന് പറയുകയാണ്. അപ്പൊ അത് മതി എന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും കാണാമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം സരയു വേഗം തന്നെ വീട്ടിലേക്ക് കാറിൽ വന്നിറങ്ങുകയാണ്. അപ്പോൾ ശാരി എവിടേക്ക് ഓടി വരുന്നുണ്ട്. ശാരി വന്ന പാടെ തന്നെ ആ കവളിലെ പാട് കാണുന്നുണ്ട്. ശാരി ചോദിക്കുകയാണ്, അയ്യോ മോളെ എന്താ മുഖത്ത്, ആരാ മോളെ തല്ലിയത്, മോളെ ആരെങ്കിലും തല്ലിയോ എന്നിങ്ങനെ വളരെ വെപ്രാളപ്പെട്ട് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് രാഹുൽ വന്നു. തല്ലിയോ, ആര് തല്ലി എന്ന് ചോദിക്കുകയാണ്. അതെ തല്ലി, അപ്പുറത്തെ വീട്ടിൽ അവൻ, ആ കിരൺ, അവൻ എന്നെ തല്ലി എന്ന് പറയാണ്. എന്തിനാ മോളെ തല്ലിയത് എന്ന് ശാരി ചോദിക്കുന്ന സമയത്ത്, എന്തിനെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് അവരോട് ചോദിക്കാൻ പറ്റുമോ, അവനോട് ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് രാഹുലിന്റെ മുഖത്ത് നോക്കിയിട്ട്. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ മനു ഓടി വരികയാണ്. ഭയങ്കര തിരക്കിട്ടിട്ട് ഓടി വന്നിട്ട് എന്ത് പറ്റി മോളെ, എന്ത് പറ്റി, ആരാ മോളെ തല്ലിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിൽ അവനാണ് കിരൺ, എന്തേ നിനക്ക് ചോദിക്കാൻ പറ്റുമോ എന്ന് ശാരിയാണ് ചോദിക്കുന്നത് മനുവിനോട്. അപ്പൊ മനു പറയാണ്, എൻ്റെ ഭാര്യയെ തല്ലേ അവൻ ആരായാലും എനിക്ക് കുഴപ്പമില്ല, ഇതെന്തായാലും ഞാൻ ചോദിച്ചിട്ടേ ഇരിക്കുള്ളൂ, ഞാൻ ദേ ഇപ്പൊ വരാമെന്നും പറഞ്ഞ് അങ്ങനെ അവിടെ ഭയങ്കര ഒരു നാടകവും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സരി ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. സരി പറയാണ്, വേണ്ട മനുവേട്ടാ വേണ്ട, പോകണ്ട, അത് സാരില്ല. ഏയ് വിട് മോളെ, വിട്, മോളുടെ മുഖത്ത് അടയാളം കണ്ടിട്ട് ഞാനിങ്ങനെ വെറുതെ ഇരിക്കണം, ഞാൻ അങ്ങനെ ആണത്തമില്ലാത്തവനൊന്നുമല്ല, എന്തായാലും കായിക ബലമൊന്നും ഞാൻ നോക്കുന്നില്ല, അവന് കായിക ബലം ഉണ്ടാകും, എന്തായാലും ഞാൻ ഇത് ചോദിച്ചിട്ടേ ഇരിക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് അവളെ തട്ടി മാറ്റിയിട്ട് ഭയങ്കര ഒരു പ്രകടനം കാര്യങ്ങളൊക്കെ നടത്തി അവിടെ നിന്നും പോവുകയാണ്. അപ്പോ സരയു പറയുകയാണ്, നമ്മുടെ രാഹുലിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ മനുവേട്ടൻ പോയത്, നിങ്ങൾക്ക് കൂടി കൂടെ പോവായിരുന്നില്ലേടോ എന്ന് ചോദിക്കുകയാണ്. എന്തിനു ഞാൻ പോകുന്നത്, ഞാൻ എന്തിനാ പോകുന്നത്, അവനെ ആ കുറച്ചു നേരം കഴിയുമ്പോൾ പട്ടി ചന്തയ്ക്ക് പോയ പോലെ തിരികെ വരും, അത് ആ ഒരു കാഴ്ച കാണാൻ നമുക്ക് എന്ന് പറയുന്നുണ്ട്. എൻ്റെ മനുവേട്ടൻ അങ്ങനെ പേടിത്തൊണ്ടനൊന്നല്ല, എൻ്റെ മനുവേട്ടൻ ആണത്തുള്ളവനാണ് എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും എൻ്റെ മനുവേട്ടന് പറ്റിയാലുണ്ടല്ലോ എന്നും പറഞ്ഞ് വേഗം തന്നെ അടുക്കളയിലേക്ക് ഓടിക്കയറുകയാണ്.
എന്നിട്ട് അവിടെയുള്ളൊരു കത്തി എടുത്ത് തിരികെ വന്നിട്ട് ആ കത്തി രാഹുലിന്റെ മുഖത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്, നോക്കിയേ ഇതിൽ തീരും, ഓർമ്മയിലിരിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ് ആ കത്തി ഇങ്ങനെ ചൂണ്ടിയിട്ട്. അതും പറഞ്ഞ് നമ്മുടെ സരയു മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ശാരി രാഹുലിനോട് പറയുന്നുണ്ട്, എന്തൊക്കെയോ ആ പെണ്ണിന് മനസ്സിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ആ പെണ്ണ് ഇപ്പൊ ആദ്യത്തെ പോലെ ഒന്നുമല്ല, അവൻ ഇനിയിപ്പോ എങ്ങോട്ടായിരിക്കും പോയത്, അവൻ കിരണിന്റെ അരികിലേക്ക് തന്നെ ആയിരിക്കുമോ പോയത് എന്ന് ശാരി ചോദിക്കുന്ന സമയത്ത്, നിനക്ക് എന്താണ് ശാരി, അവൻ വല്ല ഹോട്ടലിലും പോയി ഫുഡും കഴിച്ച് അടുത്ത നാടകവുമായിട്ട് ഇവിടേക്ക് വരും എന്ന് രാഹുൽ പറയുകയാണ്. എന്തായാലും മോളുടെ സമനില തെറ്റി തുടങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോ ഇവനെയും പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു അവസ്ഥ വല്ലാതെയാകുമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും ശാരി അങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് രാഹുലിനെ. അപ്പൊ രാഹുല് ഒരുപാട് സഹിക്കുന്നുണ്ട്. അപ്പൊ രാഹുലിനോട് പറയാണ്, ആ 2 കോടി രൂപ നിങ്ങൾ കൊണ്ട് കളഞ്ഞു, അല്ലെങ്കിൽ അവനെ ഒഴിവാക്കാമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ കാണിക്കുന്നത് നമ്മുടെ കിരണെയാണ്. അങ്ങനെ കിരൺ ശാരി നമ്മുടെ താരയുടെ അരികിൽ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ആന്റിയുടെ മോളെ സ്വഭാവം കണ്ടില്ലേ, ഇനിയിപ്പോ ആന്റി സ്നേഹം നടിച്ച് അവളെ അരികിലേക്ക് സ്നേഹത്തോടുകൂടി അവളെ അരികിലേക്ക് പോകാനൊന്നും നിൽക്കണ്ട എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. അങ്ങനെ ആ മെസ്സേജ് എടുത്ത് വായിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മരുമോനാണ് മെസ്സേജ് അയച്ചത്, അവൻ എന്നെ ഒന്ന് കാണണമെന്ന് എന്ന് പറയുന്ന സമയത്ത് തിരിച്ച് വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്, ആടാ നീ ഇങ്ങോട്ട് പോര്, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട് എന്ന് നമ്മുടെ മനോഹറിന് കിരൺ വോയിസ് മെസ്സേജ് അയക്കുകയാണ്. അങ്ങനെ അവനെ അവളുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു കളയണമെന്ന് താര പറയുകയാണ് കിരണിനോട്. അപ്പൊ കിരൺ ചോദിക്കുന്നുണ്ട്, എന്തിനാ ആന്റി, എന്തിനാ, അവൾ അത്രയും വലിയ ദുഷ്ടത്തിയാണ്, അതുകൊണ്ട് അവൾക്ക് പാഠം പഠിപ്പിക്കാനുള്ളത് തന്നെയാണ് അവൻ, അതുകൊണ്ട് അവളങ്ങനെ കുറച്ച് നാൾ പോകട്ടെ, അവനെ പെട്ടെന്ന് തന്നെ അവളുടെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റണ്ട, അവള് ആ ഒരു ഇതിലാണ് അവൾ തോറ്റുപോകാൻ പോകുന്നത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശാരിയെയും അതുപോലെ രാഹുലിനെയും തന്നെയാണ്. ശാരി അങ്ങനെ എന്തോ ഒരു സമരം എന്ന പോലെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ രാഹുൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നെന്തേ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കണം. അപ്പൊ രാഹുലിന് കഴിക്കേണ്ട സമയമായി. അപ്പൊ ആ നേരത്തെ വന്നിട്ട് ചോദിക്കുമ്പോ ശാരി പറയാണ്, അതെ ഭക്ഷണം ഇനിയിപ്പൊ നേരത്തിനൊന്നും കിട്ടിയെന്ന് വരില്ല, എനിക്ക് തോന്നുമ്പോ ഞാൻ വെക്കുകയുള്ളൂ എന്ന് പറയാണ്. എന്തായാലും നിങ്ങൾ എന്നെ കൊല്ലാതെ കൊന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്നോട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ പൊറുക്കാം, എനിക്കൊരു ഉപകാരം നിങ്ങൾ തിരിച്ചു ചെയ്യോ. ഇപ്പൊ ഇവിടുന്ന് പോയവനുണ്ടല്ലോ, അവനെ നിങ്ങൾക്കൊന്ന് തീർത്തു തരാൻ പറ്റുമോ, അവനെ നിങ്ങൾക്ക് ചുരണ്ടി കളയാൻ പറ്റുമോ? എൻ്റെ മോളുടെ, എൻ്റെ മകളല്ല എങ്കിൽ പോലും എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്കും അടർത്തി മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. എന്താ ശാരി ഇങ്ങനെയൊക്കെ പറയാം, ഞാൻ അതിന് തന്നെയല്ലേ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, എൻ്റെ മകളിനി അതറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അവസ്ഥ എന്തായിരിക്കും, എന്തായാലും അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കത്തിയെടുത്ത് കുത്താനാണ് സാധ്യത എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞങ്ങനെ അവരിയ്ക്കുകയാണ്. അതിനുശേഷം കിരണിന്റെ അരികിലേക്ക് മനോഹർ വരുന്നുണ്ട്. അപ്പം കിരണാണെങ്കിൽ പുറത്തേക്ക് റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പൊ മനോഹർ വന്നിട്ട് എന്താടാ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പൊ സമയത്ത് പറയാണ്, സാറ് തല്ലിയെന്നും പറഞ്ഞ അവിടെ ഒരുത്തി വന്നിട്ട് ഭയങ്കര കരച്ചിലാണ് സാറേ, അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ് എന്ന് പറയുമ്പോൾ എന്താ എന്നാ നീ ചോദിക്കടാ എന്നോട് എന്ന് പറയുന്ന സമയത്ത് അല്ല, അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇങ്ങനെ ചില ഭർത്താവിന് സ്നേഹമുണ്ടെന്നറിയിക്കുക ഇങ്ങനെ ചില നാടകങ്ങളൊക്കെ നടത്തിയേ തീരൂ സാറേ, അതുകൊണ്ട് സാറൊന്ന് സഹകരിക്കണം, സാറിനോട് ഞാൻ വന്ന് ചോദിച്ചെന്നൊക്കെ പറയണമെന്ന് പറയുമ്പോൾ നീ പറഞ്ഞോ, നീ എന്തിനാ പേടിക്കണത്, നീ എന്നെ തല്ലാൻ വന്നെന്നും അതുപോലെ തന്നെ എന്നെ അതായത് കല്യാണിയും മറ്റുള്ളവരൊക്കെ പിടിച്ചു മാറ്റിയിട്ടാണ് എനിക്ക് തല്ല് കിട്ടാതെ മാറിയതെന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീ പറഞ്ഞോ എന്ന് പറയും. നിന്നെ പിടിച്ചു മാറ്റിയ കാര്യങ്ങളൊക്കെ നീ പറഞ്ഞോ, എനിക്ക് അതിലെന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അത് മതി, ഞാൻ സാറിനോട് വന്ന് ചോദിക്കുമ്പോൾ സാറ് ഇല്ല അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന് പറയാതിരുന്നാൽ മതി എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് നീ ഇതിന്റെ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും അവരൊരു ചെറുവിരൽ അനക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ താരയാന്റിക്കെതിരെ അവൾ കൊല്ലാനായിട്ട് പുറപ്പെടുന്ന സമയത്തൊക്കെ നീ ഞങ്ങളെ വിവരം അറിയിക്കണമെന്ന് കിരൺ പറയുകയാണ് മനോഹറിനോട്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, അയ്യോ ഞാനിതൊന്നും അറിയുന്നില്ല, അവള് എന്തൊക്കെയാ ചെയ്തു കൂട്ടണേന്ന് പോലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്, അവളിങ്ങോട്ട് വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാണ്. അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ എന്നെ അറിയിക്കണം. നിന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടും നിന്നെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കാത്തത് അവൾക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടി ആയതുകൊണ്ട് മാത്രം. നീ ഒരു വലിയ ബോംബാണ് അവളുടെ ജീവിതത്തിൽ, അതുകൊണ്ടാണ് നിന്നെ ഞങ്ങളിങ്ങനെ വളർത്തിക്കൊണ്ട് പോകുന്നത്, നിനക്കറിയാലോ കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ കിരൺ ചോദിക്കുകയാണ് മനോഹറിന്. അറിയാം സാറേ എന്ന് പറയുന്നത്. ആ പറഞ്ഞ പോലെ ചെയ്തോളണം, അവിടെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ മനുവിനോട് കിരൺ പറയുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.